ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ആഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഭാഗം നാല് സുവിശേഷങ്ങളും നമ്മൾ കാണുന്ന ഭാഗമാണ്. മത്തായി ഇരുപത്തിയൊന്ന്, മർക്കോസ് പതിനൊന്ന്, ലൂക്ക പത്തൊമ്പത് എന്നീ അധ്യായങ്ങളിലാണ് നമ്മളിത് കാണുന്നത്. ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, ഈ മറ്റ് സുവിശേഷങ്ങളിൽ സമവീക്ഷണ സുവിശേഷം അല്ലെങ്കിൽ സമാന്തര സുവിശേഷങ്ങളെന്ന് പറയപ്പെടുന്ന സിനോപ്റ്റിക് ഗോസ്പൽസിലായ മത്തായി, മർക്കോസ്, ലൂക്ക എന്നീ സുവിശേഷങ്ങളിൽ നമ്മളിത് കാണുന്നത് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്തോട് എടുക്കുമ്പോഴാണ്. ഓശാന പാടി എതിരേറ്റ് കൊണ്ടുവന്ന് ഈശോ ദേവാലയത്തിലേക്ക് രാജകീയമായി പ്രവേശിച്ചിട്ട് ശുദ്ധീകരണം നടത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ ഇവിടെ ഇത് ഈശോയുടെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ ഭാഗത്ത് തന്നെ കാനായിലെ കല്യാണം കഴിഞ്ഞ് നേരെ കഫർണാമിലേക്ക് പോകുന്നു. അതുവഴി ആ ജെറുസലേം ദേവാലയത്തിലെത്തുന്നു, ഇവിടെ ഈ ഇടപെടൽ നടത്തുന്നു എന്ന രീതിയിലാണ് നമുക്ക് സുവിശേഷത്തിൽ തന്നെ വായിക്കാനായിട്ട് സാധിക്കുക. നമ്മൾ പതി പന്ത്രണ്ടാമത്തെ രണ്ടാമത്തെ അധ്യായം പന്ത്ര രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ കഫർണാമിലെത്തി, അവിടെ നിന്ന് പിന്നീട് ജെറുസലേമിലേക്ക് വരുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഈ സുവിശേഷം ആരംഭിക്കുമ്പോഴേ ശുദ്ധീകരണം സാധ്യമാക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ ഈശോ ഇങ്ങനെ ശുദ്ധീകരിക്കാൻ വന്നു എന്ന രീതിയിലാണ് യോഹന്നാൻ ഈ ഭാഗത്തെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റിനെ കുറിച്ച് ദൈവശാസ്ത്രപരമായ ബിബ്ലിക്കൽ പഠന ബൈബിൾ പഠന സംബന്ധമായിട്ടുള്ള ഒരുപാട് തർക്കങ്ങളും അതിൻ്റെ തിയറികളും ഒക്കെ ഉണ്ട്. നമ്മൾ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്താണെങ്കിലും ഈ സംഭവം വളരെ രസകരമായിട്ട് നമുക്ക് തോന്നുക, ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് ചെന്നിട്ട് ചെയ്ത കാര്യങ്ങളാണ്. ഈശോ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ നിന്ന് അവൻ കണ്ടു. അവൻ ചരട് കൊണ്ട് ചാട്ടയുണ്ടാക്കി അവയെല്ലാം ആടുകളെയും കാളകളെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. പ്രാവുകൾ വിൽക്കുന്നവരോട് അവൻ പറഞ്ഞു, ഇവയെ ഇവിടെ നിന്നും എടുത്തുകൊണ്ട് പോവുക. അതായത് തട്ടിമറിച്ചില്ല, എടുത്തുകൊണ്ട് പോകാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ഒരു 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 പ്രസ്താവന കൂടി ഈശോ അവതരിപ്പിക്കുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. അവിടുത്തെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയുന്നു. ഈ രണ്ടാമത് പറഞ്ഞ പോർഷൻ സങ്കീർത്തനങ്ങൾ അറുപത്തൊമ്പത് ഒമ്പതിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്. അവിടുത്തെ അവിടുത്തെ ഭവനത്തെക്കുറിച്ചുള്ള ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയെന്ന് പറയുന്നത്. എന്നാണെങ്കിൽ നമ്മളിവിടെ കണ്ട ചില ഒബ്ജക്ട്സിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിക്കുകയാണ്. കാള, ആട്, പ്രാവ് ജീവികളാണ്, പിന്നെ നാണയങ്ങൾ. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. എന്നാൽ ഈ ആദ്യം ഈ ജീവികൾ അല്ലെങ്കിൽ ജീവനുള്ളവ കാള, ആട്, പ്രാവ് എന്നിവയെക്കുറിച്ചും ചിന്തിക്കാം. യഥാർത്ഥത്തിൽ ഇത് പാപപരിഹാര ബലിക്കായിട്ടൊക്കെ അർപ്പിക്കപ്പെടേണ്ട ജീവികളാണ് കാളയും ആടും അതുപോലെ തന്നെ പ്രാവ് എന്ന പക്ഷിയും. എന്താണ് ഇതിൻ്റെ ഈ ഇതിന് ഇതിനെന്താ പ്രശ്നം? ഇത് ഈശോ പറയുക, ഇത് ഇതൊന്നുമല്ല അർപ്പിക്കേണ്ടത്, ഇതിനൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ നമ്മൾ പറയാം, അല്ല, ഈ ഇത് ഈശോ ഇങ്ങനെ പറയാൻ കാരണം ഈശോ അർപ്പിക്കാനിരിക്കുന്നൊരു ബലിയുണ്ട്, അതിനോട് താരതമ്യം ചെയ്യുമ്പോൾ ഈ കാള, ആട്, പ്രാവ് എന്നിവയൊക്കെ കൊന്ന് അതിൻ്റെ ദഹന ബലിയൊക്കെ ആയിട്ട് അർപ്പിക്കുമ്പോൾ കിട്ടാൻ പോകുന്ന ഫലമൊന്നുമല്ല ഈശോ സ്വയം ബലിയായി മാറുമ്പോൾ കിട്ടാൻ പോകുന്നത്. അപ്പം അങ്ങനൊരു വലിയൊരു അർത്ഥം ഇതിനകത്ത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ഈശോ ഇവിടെ ദേവാലയ ശുദ്ധീകരണ സമയത്ത് ഇവരുടെ ബലിയെ അത്രയ്ക്ക് നിസ്സാരവൽക്കരിച്ച് കാണുകയല്ല, പക്ഷേ ഈ ബലി ഉള്ളിൽ നടക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. ഈ കാളയുടെയും ആടിൻ്റെയും പ്രാവിൻ്റെയും ഒക്കെ ബലി ഉള്ളിൽ നടക്കണം. നമ്മൾ ഓർക്കണം, കാളയും ആടിനെയും കാളകളെയും ആടുകളെയും ദേവാലയത്തിൽ നിന്ന് അവൻ പുറത്താക്കി പ്രാവിനെ എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. ഈ പ്രാവിനൊരു റെസ്പെക്റ്റ് കൊടുക്കുന്ന പോലെ നമ്മൾ കാണുന്നുണ്ട്. പ്രാവിനെ അങ്ങനെ എടുത്ത് കളയുന്നില്ല, എടുത്തുകൊണ്ട് പോകാനായിട്ട് ആവശ്യപ്പെടുന്നത്. എന്തായിരിക്കും അതിൻ്റെ കാരണം? അതിൻ്റെ ഒരു പശ്ചാത്തലം പറഞ്ഞ ഇത്രയേ ഉള്ളൂ. പ്രാവ് പരിശുദ്ധാത്മാവിൻ്റെ ചിഹ്നമായതുകൊണ്ടൊന്നുമല്ല, മറിച്ച് ആട്, കാള എന്നിവയൊക്കെ ബലിയർപ്പിക്കുന്നത് കാശുള്ളവനാണ്, വലിയ പണക്കാരൻ്റെ ബലികളാണ്. പ്രാവിനെ ബലിയർപ്പിക്കുന്നത് പാവപ്പെട്ടവനാണ്. അതിങ്ങനെ ബിബ്ലിക്കലാണ്. അത് വളരെ വ്യക്തമായിട്ട് നമുക്കിത് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത് ലേവ്യരുടെ പുസ്തകം അഞ്ചാം അധ്യായം ഏഴാം വാക്യം നമുക്കിത് വായിക്കാനായിട്ട് സാധിക്കും. അതിന് അതിനൊരു പ്രൂഫുണ്ട്. അപ്പോൾ ഈ പ്രാവ് പാവപ്പെട്ടവൻ്റെയാണ്. അപ്പോൾ പാവപ്പെട്ടവൻ്റെ ബലിക്കൊരു ഇത്തിരി കൂടെ ഒരു ഒരു വില കൊടുക്കുന്നു ഒരു കർത്താവ്. അതിനിങ്ങനെ അടിച്ചും പുറത്തിറക്കുന്നില്ല, എടുത്തുകൊണ്ട് പോകാൻ പറയുക. കാരണം അതും വേണ്ട, ഈ പണമുള്ളവൻ്റെയും പണമില്ലാത്തവൻ്റെയും ബലി ഒന്നും വേണ്ട. നീ എന്താ ഈ കാളയെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അർത്ഥമാക്കുന്നത്? നിൻ്റെ ഉള്ളെന്നിട്ട് എങ്ങനെ ഇരിക്കുക? ഇതാണ് ഈശോ ചോദിക്കുന്നത്. നമുക്കൊരു കുറേ വാക്യങ്ങളുള്ളതിൽ രണ്ട് വാക്യങ്ങളൊന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് കാളയുമായിട്ട് ബന്ധപ്പെട്ട്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യം, കാള തൻ്റെ ഉടയവനെ ഉടയവനെ അറിയുന്നു, ഉടമസ്ഥനെ അറിയുന്നു, കഴുത തൻ്റെ യജമാനെ അറിയുന്നു, എന്നാൽ എൻ ജനം അറിയുന്നില്ല. അത് പാട്ടിലൊക്കെ നമ്മൾ പാടിയിട്ടുള്ളതാണ്. ഏശയ്യാ ഒന്ന് മൂന്ന്. കാള ഉടയവനെ അറിയുന്ന ഒരു ജീവിയാണ്. കാള ഉടയവനെ അറിയുന്നുണ്ട്, പക്ഷെ നീ അറിയുന്നുണ്ടോ? നീ ഇവിടെ കൊണ്ട് കാളയെ ബലിയർപ്പിക്കുന്നുണ്ട്, പക്ഷെ നീ എന്നെ അറിയുന്നുണ്ടോ? എന്നെ അറിഞ്ഞിട്ടില്ല നീ. ഇതാണ് ഈശോയുടെ പരാതി. കാളയെ ബലിയർപ്പിക്കണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് കാളയെ കാളയെ കൊണ്ട് അർപ്പിക്കുന്ന ബലി അതിന് വലിയ പ്രാധാന്യമില്ലെന്നല്ല, മറിച്ച് ഇതിനേക്കാൾ ഉപരി ആ കാള ഉടയവനെ അറിയുന്ന പോലെ നീ എന്നെ അറിയുന്നുണ്ടെന്നുള്ളത് ചോദ്യം. ഇന്ന് സുവിശേഷത്തിലേക്ക് വരാം. ലൂക്ക പതിനഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം.
എന്നാണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ധൂർത്തുപുത്രൻ തിരിച്ചു വരിക. പിതാവ് ഒരു പിതാവിന് കുറേ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അവനെ കൊണ്ട് അവൻ വരുമ്പോൾ അവന് മേൽ മേൽത്തരം വസ്ത്രം ധരിപ്പിക്കുക, കാലിൽ ചെരുപ്പണിയിക്കുക, കയ്യിൽ മോതിരം, വിരലിൽ മോതിരം ധരിപ്പിക്കുക, എന്നിട്ടൊരു കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ലുക, എന്നിട്ട് നമുക്ക് വിരുന്നൊരുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് തിരിച്ചു വരവിൻ്റെ ആഘോഷം ആഘോഷം ആ പിതാവ് പ്രഖ്യാപിക്കുമ്പോൾ ആ ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ കാള. തിരിച്ചു വരവിൻ്റെ ഓർമ്മപ്പെടുത്തല. എൻ്റെ മക്കളൊക്കെ തിരിച്ചു വന്നു, എന്നിലേക്ക് തിരികെ വന്നു എന്ന് ദൈവം സന്തോഷിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് ഈ കാള, കാളയുടെ ബലി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ടോ? ഉടയ നിൻ്റെ ഉടമസ്ഥനായ എന്നെ നീ അറിഞ്ഞിട്ടുണ്ടോ? എങ്കിൽ ഈ ബലിക്ക് വിലയുണ്ട്. അതൊന്നും അറിയാണ്ട് നീ ഈ കാളയെ കൊണ്ടൊന്ന് ബലിയർപ്പിച്ചിട്ട് എന്താ പ്രയോജനം? അപ്പോൾ കാള വേണ്ട. രണ്ടാമത്തെ ആട. ഏശയ്യാ തന്നെ നമുക്ക് പിടിക്കും. ഏശയ്യയുടെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിങ്ങനെ ഒരു നീണ്ട ഒരു ഭാഗം യഥാർത്ഥത്തിൽ ബലികളുടെ നവീകരണത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. ഇതിങ്ങനെയൊക്കെ ഒരു ബലി ഇതൊന്നുമല്ല, നിങ്ങളുടെ അമാ അമാവാസികളെയും നിങ്ങളുടെ ഉത്സവങ്ങളെയും ഒക്കെ ഞാൻ വെറുക്കുന്നു എന്ന് പറയുന്ന ദൈവത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇതിനെയൊക്കെ തിരുത്തുന്ന കർത്താവിനെയാണ് നമുക്ക് ഇവിടെ ഏശയ്യാ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്. യെശയ്യാ പ്രവാചകൻ ഒന്നാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ദഹനബലികളും കൊഴുത്ത മൃഗങ്ങളുടെ മേധസ്സും എനിക്ക് മതിയായി. മുട്ടാടുകളെ കൊണ്ടുള്ള ദഹനബലി എനിക്ക് മതിയായി എന്ന് കർത്താവ് പറയാം. എന്നിട്ട് ഇങ്ങനെ തുടർന്ന് പറഞ്ഞു വരുമ്പോൾ പന്ത്രണ്ടാമത് വാക്യം, എൻ്റെ സന്നിധിയിൽ വരാൻ, എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ ഇവ വേണമെന്ന് ആര് നിങ്ങളോട് പറഞ്ഞു? വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത്. നമുക്കിങ്ങനെ അത് ഭാഗം വായിച്ചിങ്ങനെ തുടർന്ന് പോകേണ്ടതാണ്. പത്തൊമ്പതാമത്തെ വാക്യം എത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം അവസാനിക്കുന്നത്. അനുസരി അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായിത്തീരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ ആടിനെ ബലി അർപ്പിക്കുന്നത് മോശമാണെന്നല്ല, പക്ഷെ ആടിനെ ബലി അർപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഈ ഇതൊരു വ്യർത്ഥമായ കാഴ്ചയർപ്പണമായി പോകുന്നു, കാരണം നിങ്ങൾ എന്നെ അനുസരിക്കുന്നില്ല. പക്ഷെ അനുസരിച്ചാൽ നീ ഐശ്വര്യം ആസ്വദിക്കും. അപ്പോൾ അനുസരിക്കുകയാണ് പ്രധാനം. അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠം എന്നൊക്കെ പറയുന്ന വാക്യം നമുക്ക് ഓർക്കാം. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ആടിൻ്റെ ബലിയല്ല അനുസരണമാണ് എനിക്ക് ആവശ്യം എന്ന് ഈശോ വീണ്ടും പ്രഖ്യാപിക്കുക. ആടിനെ എടുത്തുകൊണ്ട് പോകാൻ പറയുമ്പോഴത്തേക്ക് പ്രഖ്യാപിക്കുക.
നമുക്ക് സുവിശേഷത്തിലെ ഒരു വരിയിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കും, എനിക്കവയെ അറിയാം, അവ എന്നെ അനുഗമിക്കും. അനുസരിക്കും എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളമാണ് എന്നെ അനുഗമിക്കും, അതനുസരിച്ച് എൻ്റെ പുറകെ വരും. അപ്പം എൻ്റെ ആടായി മാറാൻ നിനക്ക് പറ്റുമോ? എൻ്റെ കുഞ്ഞാടായി മാറാൻ നിനക്ക് പറ്റുമോ? അല്ലാതെ ആടിനെ കൊണ്ട് നീ ബലിയർപ്പിച്ചിട്ട് കാര്യമില്ല, നിനക്കെൻ്റെ ആടായി മാറാൻ പറ്റുമോ? ഇതാണ് ഈശോയുടെ ചോദ്യം. അതാണ് ഈ ആടിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട് ഈശോ പറയുന്നത്. മൂന്നാമത് പ്രാവ്. പ്രാവ് നമ്മൾ യെശയ്യാവിൽ നിന്ന് ഇട്ടിട്ട് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോവുക. ഉൽപ്പത്തി പുസ്തകത്തിലെത്തുമ്പോൾ എട്ടാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ, എട്ട് എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നോഹയുടെ പേടകവുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. നാൽപ്പത് രാപകലുകൾ ഈ ജലപ്രളയം കൊണ്ട് ഈ മുഴുവൻ നശിച്ചു കഴിയുമ്പോൾ നോഹയുടെ പേടകം അറാറത്ത് മലയിൽ ഉറച്ചു കഴിഞ്ഞ സമയത്ത് നോഹ ജലമിറങ്ങിയോ എന്നറിയാൻ വേണ്ടി ഒരു പ്രാവിനെ പുറത്തേക്ക് വിടുന്നൊരു സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. എട്ടാം അധ്യായം എട്ടാം വാക്യം. എട്ടെട്ടിൽ നമ്മൾ കാണുന്നത് പ്രാവിനെ പുറത്തേക്ക് പറത്തി വിട്ടു. പക്ഷേ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രാവ് പുറത്തേക്ക് പോയി, കാല് കുത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പ്രാവ് തിരികെ വന്നു, തിരിച്ചു വന്നു, പ്രാവ് തിരിച്ചു വന്നു. വീണ്ടും കുറച്ചുകൂടി കഴിഞ്ഞ് വീണ്ടും പ്രാവിനെ വിട്ടു. ജലമിറങ്ങിയോന്നറിയാൻ പ്രാവ് പുറത്തുപോയി. ജ പാദം കാലുകുത്താൻ സ്ഥലമുണ്ടായിരുന്നു മാത്രമല്ല, ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും സസ്യജാലങ്ങൾ തലപൊക്കി തുടങ്ങുന്ന സൂചനയായി ഒരു ഒലിവിൻ്റെ ഇല കൊത്തിക്കൊണ്ട് തിരികെ പറന്നെത്തുന്ന പ്രാവിനെ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ ആ നോഹ ആ പ്രാവിനെ പേടകത്തിനകത്തേക്ക് എടുക്കുന്നു. അപ്പോൾ നോഹയ്ക്ക് മനസ്സിലായി ഈ ഭൂമിയിൽ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്, ജലപ്രളയം അവസാനിച്ചിട്ടുണ്ട്, മഴ അവസാനിച്ചിട്ടുണ്ട്, ഈ ജീവജാലങ്ങളൊക്കെ വീണ്ടും വാ ജീവജാലങ്ങൾക്ക് വീണ്ടും വാസയോഗ്യമായ ഒരു ഒരു ഭൂമി ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നോഹ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ തിരിച്ചെത്തിയ പ്രാവ്, തിരിച്ചെത്തിയ പ്രാവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒലിവിൻ ചില്ല കൊത്തിക്കൊണ്ട് തിരിച്ചെത്തിയ പ്രാവ് അത് ഈ സമാധാനത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ട് ലോകം മുഴുവൻ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കതിനെ സുവിശേഷത്തിലേക്ക് വന്നിട്ട് എങ്ങനെ വായിക്കാനായിട്ട് സാധിക്കും? സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ജോർദാൻ നദിയിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന ഈശോയുടെ മീതെ പ്രാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അത് പരിശുദ്ധി നിറഞ്ഞു കവിയുന്ന ജ്ഞാനസ്നാനത്തെ ഓർമ്മിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനായിട്ട് നമുക്ക് ആ പ്രാവിനെ നമുക്കവിടെ കാണാൻ സാധിക്കും. വീണ്ടും മത്ത മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നതിനാണ്, പ്രാവിനെ പോലെ നീ നിഷ്കളങ്കനായിരിക്കുക, സർപ്പത്തെ പോലെ വിവേകിയും പ്രാവിനെ പോലെ നിഷ്കളങ്കനുമായിരിക്കുക. നിഷ്കളങ്കത, ശുദ്ധത, ഇതിലേക്ക് നീ തിരിച്ചു വരുന്നുണ്ടോ? അതാണ് നീ നീ അർപ്പിക്കേണ്ട ബലി. അതായത് പ്രാവിനെ ബലിയർപ്പിച്ചിട്ട് കാര്യമില്ല, പ്രാവിൻ്റെ വിശുദ്ധിയോടുകൂടി, പ്രാവിൻ്റെ നിഷ്കളങ്കതയോടുകൂടി നിനക്കായിരിക്കാൻ തിരിച്ചു വരാൻ, നോഹ വിട്ട പ്രാവ് തിരിച്ചു വന്നപോലെ നിനക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ? ഇതാണ് സൂചിപ്പിക്കുക. അപ്പോൾ കാളയെ ബലിയർപ്പിച്ചിട്ട് കാര്യമില്ല, കാള ഉടയോനെ അറിയുന്നത് പോലെ നീ എന്നെ അറിയുന്നുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. അതുപോലെ കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ലുവാൻ ഒരു സാഹചര്യം ഉണ്ടായി മാറുന്ന ധൂർത്തുപുത്രൻ്റെ മടങ്ങിവരവ് പോലെ നിൻ്റെ മടങ്ങിവരവ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ അർപ്പിക്കുന്ന കാളയല്ല എനിക്ക് പ്രധാനം, നിൻ്റെ മടങ്ങിവരവാണ് എനിക്ക് പ്രധാനം. ആട് ആട് സൂചിപ്പിക്കുന്നത് അനുസരണയുണ്ടോ, ആടിനെ പോലെ അനുസരണയുണ്ടോ എന്നുള്ളതാണ്. അല്ല അല്ലെങ്കിൽ ഈ ആടിനെ ബലിയർപ്പിക്കുന്നതൊക്കെ വ്യർത്ഥമായൊരു ബലിയാണെന്ന് യെശയ്യായിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ആട് എൻ്റെ ആട് എൻ്റെ സ്വരം ശ്രവിക്കും, എനിക്കവയെ അറിയാം, അവ എന്നെ അനുഗമിക്കും. ഈശോ പറയുകയാണ്. തൻ്റേതെന്ന് പറഞ്ഞുകൊണ്ട് ആടിനെ ചേർത്ത് പിടിക്കുന്നത്. പ്രാവ് എന്ന് പറയുന്നത് തിരിച്ചു വന്ന് തിരിച്ചു വരുന്ന ഉള്ളതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. പ്രാവ് ആ നോഹയുടെ പേടകത്തിൽ തിരിച്ചു വന്നതിനെക്കുറിച്ച് അത് നിഷ്കളങ്കതയ്ക്കുള്ള തിരിച്ചു വരവാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഇത് മൂന്നും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് നാണയത്തെക്കുറിച്ചാണ്. നാണയം നാണയം കള്ളനാണയങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. കള്ളനാണയങ്ങൾ, അതായത് രാജ്യം ഇറക്കുന്ന നാണയമല്ലാതെ കള്ളനാണയങ്ങളുണ്ട്. അങ്ങനെ ആയി മാറുന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. മറ്റൊന്ന്, നമുക്ക് ഈ എന്താ ഈ നാണയം മാറ്റക്കാർ, നാണയം എന്തിനാണ് ഇവിടെ മാറ്റുന്നത്? അത് അതിനൊരു പശ്ചാത്തലമുണ്ട്. ഈ ജെറുസലേം ദേവാലയത്തിൽ വന്നിട്ട് നാണയമാറ്റക്കാരുടെ മേശകൾ തട്ടിമറിപ്പിച്ചെന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത ഇതാണ്: അക്കാലത്ത് അവർ അവരൊരു അവരുടെ ട്രാൻസാക്ഷനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന നാണയങ്ങളെന്ന് പറയുന്നത് റോമോ റോമോ ഗ്രീക്കൻ നാണയങ്ങളാണ്. റോമിൻ്റെയും ഗ്രീസിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിലുള്ള നാണയങ്ങളാണ്. വേറെ പ്രത്യേകിച്ച് റോമിൻ്റെയൊക്കെ ചക്രവർത്തി, അതായത് സീസർ ചക്രവർത്തിയുടെയൊക്കെ ചിത്രം ആലേഖനം ചെയ്ത നാണയങ്ങളൊക്കെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ ഇങ്ങനെ ഒരു നാണയം കൊണ്ടുവരിക, അതിൽ ആരുടെ രൂപവും ലിഖിതമാണ്? സീസറിൻ്റേത്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഈ സീസറിനുള്ള സീസറിന് കൊടുക്കുക, ദൈവത്തിനുള്ള ദൈവത്തിന് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്. ഈ നാണയം നമ്മളിവിടെ കാണുമ്പോൾ ഈ ഇത് റോമിൻ്റെയും ഗ്രീക്കിൻ്റെയും ഒക്കെ നാണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ രാജ്യത്തിൻ്റെയൊക്കെ രാജാക്കന്മാരുടെ പടങ്ങളും അവരുടെ ലിഖിതങ്ങളുമുള്ള നാണയങ്ങളാണ്. ഇതൊരു കാരണവശാലും ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാൻ പാടില്ല. ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് ഷെക്കേലാണ്. ഷെക്കേൽ ഇസ്രായേൽ ജനത ഉപയോഗിച്ചിരുന്ന ദൈവാരാധനയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലാതെയൊക്കെ ഉപയോഗിച്ചിരുന്ന നാണയമാണ് ഷെക്കേൽ. ഇപ്പോൾ ദൈവജനം ദൈവ ദൈവജനത്തിനുതകുന്ന ഷെക്കേൽ ഉപയോഗിക്കണം. പുറപ്പാട് പുസ്തകം പഴയ നിയമത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. ഈ പ്രായപൂർത്തിയായ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഈ ദൈവത്തിന് പാപപരിഹാരത്തിൻ്റെ ഒരു നാണയം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് അര ഷെക്കേലാണ്. അര ഷെക്കേൽ സമർപ്പിക്കുമ്പോൾ അവൻ്റെ പാപപരിഹാരത്തിനുള്ളൊരു നേർച്ചയായിട്ട് അതിനെ കണക്കാക്കും.
പ- പണക്കാരൻ കൂടുതലോ പാവപ്പെട്ടവൻ കുറവോ നിക്ഷേപിക്കാൻ പാടില്ല, എല്ലാവരും ഒരുപോലെ അര ഷെക്കേൽ സമർപ്പിക്കണം. ഇതാണ് അവരുടെ നിയമം. പുറപ്പാട് പുസ്തകം മുപ്പതാമത്തെ നമ്മൾ വായിക്കുന്നത്. അതിലെന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഷെക്കേൽ ആയിട്ട് ഇതിനെ ഇതിനെ മണി എക്സ്ചേഞ്ച് ചെയ്യണം. നമ്മൾ ഈ മണി എക്സ്ചേഞ്ചൊക്കെ ഇപ്പോൾ ഉള്ള പോലെ ഇവരിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രീസിൻ്റെയും റോമിൻ്റെയും ആയിട്ടുള്ള നാണയങ്ങൾ, സീസറിൻ്റെ പടവുകളൊക്കെ നാണയങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ നാണയമാറ്റക്കാരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോൾ അവർ അര ഷെക്കേൽ കൊടുക്കും. പക്ഷേ ഇതിനൊരു പ്രശ്നമുള്ളത്, ഇവരതിൻ്റെ കമ്മീഷൻ എടുക്കും. വൺ വൺ ടു ഫോർ ഇതിൻ്റെ ആ ഒരു പാർട്ട് ഇവർ കമ്മീഷനായിട്ട് എടുക്കുകയെന്ന് പറയുന്നത്. അതായത് ഇസ്രായേൽ ദേ ജെറുസലേം ദേവാലയത്തിൽ മൊത്തം വീഴുന്ന നേർച്ചയുടെ ഒരു കാൽ ഭാഗത്ത് അതിൻ്റെ അതിന് കാ അതിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പേഴ്സൻറ്റ് വരുന്ന എമൗണ്ട് ഈ നാണയമാറ്റക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. എല്ലാ വർഷവും അങ്ങനെ സംഭവിക്കുന്നത്. ഒരു വർഷത്തിൻ്റെ ഒരു വർഷം മുഴുവൻ വീഴുന്ന നേർച്ചയുടെ ഒരു നേർച്ച എത്ര തുകയാണോ, ഇപ്പോൾ നൂറ് രൂപയാണെങ്കിൽ അതിൽ ട്വൻറ്റി അത് അതിന് സമാനമായ, അതിനകത്തുനിന്നുള്ളതല്ല, അതിന് സമാനമായ twenty five percent twenty five rupees എന്ന് പറയുന്നത് ഇവർ ഈ നാണയമാറ്റക്കാർ ഇവരുടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അര ഷെക്കേൽ കൊടുക്കാൻ വേണ്ടി അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു നല്ലൊരു എമൗണ്ട് ഈ ഫോറിൻ കറൻസിയിൽ നിന്നും ഇവരുണ്ടാക്കുന്നുണ്ട് ഈ നാണയമാറ്റക്കാർ. ഇത് ഒരു ഒരു ചരിത്ര പശ്ചാത്തലം, ഒരു പഠനമാണ്. പക്ഷെ എന്തായാലും പ്രശ്നം പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദേവാലയത്തിൻ്റെ മുറ്റത്തെത്തുന്നവരെ ഇപ്പം ഈ എന്നിട്ട് ഈ ഷെക്കേലാണ് ഇടുന്നത്, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ ചെയ്യണമെന്നുള്ളത് നിയമമാണ്. അതിന് കാരണം വിജാതീയ, വൈദേശിക അല്ലെങ്കിൽ അന്യ ഈ രാജാവിനെ ദേവനായി അംഗീകരിക്കുന്ന ഒരു ജനതയുടെയൊക്കെ നാണയം കൊണ്ടുവന്ന് ഈ ദേവാലയ ഭണ്ഡാരത്തിൽ ഇടാൻ പറ്റത്തില്ല. അത് സത്യദൈവത്തിനുള്ള ഭണ്ഡാരമാണ്. പക്ഷെ അതൊന്നുമല്ല ഇവിടെ വിഷയം. വിഷയം ഇതാണ്, ഈശോയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ ദേവാലയത്തിൻ്റെ ഈ പടി എത്തുന്നവരെ, അതായത് ജെറുസലേം ദേവാലയത്തിന് പല ഭാഗങ്ങളുണ്ട്, അതിൻ്റെ ഒരു വിജാതിയുടെ ഏറ്റവും ഏറ്റവും അറ്റത്തെ ഒരു ഭാഗമാണ് ഈ ഭണ്ഡാരമൊക്കെ ഇരിക്കുന്ന ഭാഗമെന്ന് പറയപ്പെടുന്നത്. അവിടെ നിന്നാണ് പിന്നെ അകത്തോട്ടോട്ട് ഓരോ മണ്ഡപങ്ങൾ കയറി ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തിന് മുന്നിലേക്ക് എത്താൻ പറ്റുന്നത്, ഹോളി ഓഫ് ഹോളീസിൻ്റെ മുമ്പിൽ, ഷെക്കീനയുടെ മുമ്പിലേക്ക് എത്താനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഏറ്റവും അറ്റത്തുള്ള സ്ഥലം, ഈ ഏറ്റവും അറ്റത്തുള്ള സ്ഥലത്തെത്തുന്ന വരെ നിൻ്റെ കയ്യിലിരിക്കുന്നത് ഫോറിൻ കറൻസിയാണ്. അന്യ ദേവനെ അല്ലെങ്കിൽ അന്യ രാജാവിൻ്റെ ദേവനായിട്ടൊക്കെ അംഗീകരിക്കുന്നവരുടെ കറൻസി നിൻ്റെ കയ്യിലിരിക്കുന്നത്. എന്നിട്ട് ദേവാലയത്തിനകത്തോട്ട് കയറുമ്പോൾ നീ ഷെക്കേൽ കയ്യിൽ വയ്ക്കുന്നു, അതായത് നിൻ്റെ ദൈവത്തെ നീ മുറുകെ പിടിക്കുന്നു.
കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, നീ നിൻ്റെ ഐഡൻറ്റിറ്റി ആകുന്ന നാണയം, നിൻ്റെ രൂപവും ലിഖിതവും ആരുടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്നത് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. ഉൽപ്പത്തി. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ നാണയമാണ്. ഞാൻ ദൈവത്തിൻ്റെ നാണയമായിരിക്കേണ്ടിയിരിക്കെ ഞാൻ ദേവാലയത്തിൻ്റെ പടിവാതിൽക്കൽ എത്തുന്നത് വരെ ഒരു കള്ളനാണയമാണ്, വേറൊരാടെയാണ്, വേറെ എന്തിനൊക്കെ വേണ്ടിയുള്ളതാണ്, വേറെ ആരെയൊക്കെ ദൈവ ദൈവമായിട്ട് അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നിട്ട് ദേവാലയത്തിൻ്റെ പടി ചവിട്ടി അകത്തോട്ട് കയറുമ്പം ഉടനെ തന്നെ ഞാൻ ദൈവത്തിൻ്റെ ഷെക്കേലായിട്ട് മാറുന്നു, ദൈവത്തിൻ്റെ നാണയമായിട്ട് മാറുന്നു. തെറ്റാ. ഇതിനാണ് ഹിപ്പോക്രസി എന്ന് പറയുന്നത്, കാപട്യം എന്ന് പറയുന്നത്. ഇത് പാടില്ല. ഇതാണ് ഈ ഈശോ ദേവാലയത്തിന് മുമ്പിലിരിക്കുന്ന നാണയമാറ്റക്കാരുടെ മേശയെ കീഴ്മേൽ മറിച്ച് കളഞ്ഞിട്ട് ഈശോ പ്രഖ്യാപിക്കുന്ന കാര്യം ഇതാണ്: നീ ഈ പടി ചവിട്ടുന്നത് വരെ ആരുടെ നാണയമായിരുന്നു? എന്നിട്ട് പടി ചവിട്ടി അകത്തോട്ട് കയറുമ്പോൾ എൻ്റെ നാണയമാകാൻ നീ ശ്രമിക്കുക. ദൈവാരാധനയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല മതം, ആത്മീയത എന്ന് പറയപ്പെടുന്നത്. അത് ജീവിക്കാനുള്ളതാണ്. ഈ പടി ചവിട്ടി നീ അകത്തേക്ക് കയറി എനിക്ക് ഷെക്കേൽ സമർപ്പിച്ചിട്ട് ഇതേ പടി ചവിട്ടി നീ പുറത്തേക്ക് പോകുമ്പോൾ പിന്നൊരു കാരണവശാലും മറ്റൊന്നിൻ്റെയും നീ ആരാധിക്കാൻ പാടില്ല, മറ്റൊന്നിൻ്റെയും പുറകെ നീ പരക്കം പായാൻ പാടില്ല, മറ്റൊന്നിൻ്റെയും പുറകെ നീ ആർത്തി പിടിച്ച് ഓടാൻ പാടില്ല. നീ എന്നെ തന്നെ ധ്യാനിക്ക്. ഇത് നിനക്ക് പറ്റുമോ? ഷെക്കേൽ കൊണ്ട് ജീവിക്കാൻ നിനക്ക് പറ്റുമോ? ഇതാണ് ഈശോയുടെ ചോദ്യം. അത് പറ്റാത്ത പക്ഷം ഇവിടെ കൊണ്ട് നീ നാണയം മാറ്റിയിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് പോയിട്ട് എന്താ കാര്യം? തട്ടിപ്പറിച്ച് കളയുക ഈശോ. ഇത് നമ്മൾ ഈശോട് ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ ആരുടെ നാണയമാണെന്നുള്ളത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ടും അറിയിക്കുന്നൊരു വസ്തുതയുണ്ട്. ഈ മൂന്ന് കാളയെ അർപ്പിച്ചിട്ട് കാര്യമില്ല, ആടിനെ അർപ്പിച്ചിട്ടും കാര്യമില്ല, പ്രാവിനെ അർപ്പിച്ചിട്ടും കാര്യമില്ല. ഈ പടിവാതിൽക്കൽ വെച്ച് നീ നിൻ്റെ കാപട്യം കൊണ്ട് മാറ്റിയെടുത്ത ഷെക്കേൽ അർപ്പിച്ചിട്ടും കാര്യമില്ല. മറിച്ച് നീ എൻ്റേതായി തീരുവാൻ ഉറച്ചിട്ട് നീ എന്തർപ്പിച്ചാലും അർപ്പിക്കാതിരുന്നാലും അത് ഞാൻ സ്വീകരിക്കും. ഇത്രയും നേരം പറഞ്ഞുകൊണ്ട് നിനക്ക് കച്ചവടമോ? ഇത്രയും നേരം പറഞ്ഞുകൊണ്ട് കച്ചവടമോ? പക്ഷെ ഇതെൻ്റെ ആലയമാണ്, ഇതെൻ്റെ വീടാണ്. എൻ്റെ വീട് ചന്തയാക്കരുത്. ഇതാണ് ഈശോയ്ക്ക് പറയാനുള്ളത്. എൻ്റെ വീട് നീ ചന്തയാക്കരുത്. എൻ്റെ അതായത് ഇതിനകത്ത് ഇതിനകത്തുള്ള ട്രാൻസാക്ഷൻ, ഇതിനകത്തുള്ള ക്രയവിക്രയം സ്നേഹം കൊണ്ടുള്ളതാണ്. ഇതിനെ നീ എടുത്ത് ലാഭനഷ്ടങ്ങളുടെ കണക്കുകൊണ്ട് വായിക്കാനായിട്ട് ശ്രമിക്കരുത്. നിൻ്റെ സ്നേഹബന്ധങ്ങൾ, നിൻ്റെ കുടുംബത്തിലെ ബന്ധങ്ങൾ, നിൻ്റെ സാഹോദര്യം, നിൻ്റെ സൗഹൃദം, ദാമ്പത്യം, മക്കളും മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, ഇത് എല്ലാ ബന്ധങ്ങളും സ്നേഹത്തിലായിരിക്കട്ടെ. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൂട്ടലുകൾ കൊണ്ട് ആവരുത്. അങ്ങനെയെങ്കിൽ നീ ഈ വീട് ചന്തയാക്കി മാറ്റുക, കമ്പോളമാക്കി മാറ്റുക. കുടുംബത്തെ കമ്പോളമാക്കരുത്. ഇതാണ് ഈശോയ്ക്ക് പറയാനുള്ളത്. കുടുംബത്തെ കമ്പോളമാക്കരുത്. അപ്പോൾ ഇത് കർത്താവിൻ്റെ കുടുംബമാണ്, കർത്താവിൻ്റെ വീടാണ്. കർത്താവിൻ്റെ വീടിനെ ചന്തയാക്കി മാറ്റരുത് എന്ന് ഈശോ ഓർപ്പിക്കുക. അപ്പോൾ ഈ പറയപ്പെടുന്ന ദേവാലയ ശുദ്ധീകരണ സമയത്ത് ആളുകളെ ഭയങ്കര കാര്യമായിട്ട് പറയും, ഈശോ ചാട്ടമാറെടുക്കും, കോപത്തോടുകൂടി പെരുമാറും, ഈശോ ചാട്ടയെടുത്ത പോലെ ചാട്ടയെടുക്കാൻ ഇനി ആളുകൾ വരണം. ആലയങ്ങൾ പലവിധമുണ്ട്, അത് ദേവാലയം മാത്രമല്ല, വിദ്യാലയമുണ്ട്, ആതുരാലയമുണ്ട്, നിൻ്റെ ശരീരാലയമുണ്ട്. ഇതിനെയൊക്കെ വീണ്ടെടുക്കാനായിട്ട് കർത്താവ് ചാട്ടയുമായിട്ട് വീണ്ടും ഇറങ്ങും. ഓക്കെ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈശോ ഈ ഒരു സംഭവത്തിലൂടെ വ്യക്തമായിട്ടും വിരൽ ചൂണ്ടുന്നത് നീ എന്ന ആലയത്തെ വീണ്ടെടുക്കാൻ നിനക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ കാള വേണ്ട, ആട് വേണ്ട, പ്രാവ് വേണ്ട, ശഖേലും വേണ്ട, നാണയവും വേണ്ട. നീ നിന്നെ തന്നെ കർത്താവിൻ്റെ ഉടയനെ അറിയുന്ന കാളയായി മാറുക, ആടായി മാറുക, അവനെ അനുഗമിക്കുന്ന ആടായി മാറുക, നിഷ്കളങ്കതയുടെ പ്രാവായി മാറുക, കർത്താവിൻ്റെ നാണയമായി മാറുക. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിലും നമ്മളും നമ്മളായിരിക്കുന്നിടവും ദേവാലയമായി മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.